DYFIക്കാരുടെ ഇമേജ് തകർക്കാൻ കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ചിലർ നടത്തുന്നത്. അതിൽ മാധ്യമങ്ങളുണ്ട്, സംഘപരിവാർ പണം പറ്റുന്ന ചിലരുമുണ്ട്. എന്നാൽ അങ്ങനെ ഇല്ലാതാക്കേണ്ടവരാണോ DYFIക്കാർ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. വയനാട് തന്നെ അതിനുള്ള ഉദാഹരണമാണ്. മാധ്യമങ്ങളെ കണ്ട് കുറ്റവും കുറവും പറയാൻ നടക്കാതെ രക്ഷാപ്രവർത്തനത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് ആത്മാർത്ഥമായി അതിനുവേണ്ടി വയനാട്ടിൽ പണിയെടുക്കുന്നത് നമ്മൾ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ക്യാമറ കണ്ടാൽ മാത്രം കുനിഞ്ഞു കുപ്പയെടുക്കാൻ മെനക്കെടുന്ന, രാവിലെ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് എന്തേലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇറങ്ങി നടക്കുന്നവരുടെ കാലത്ത് DYFI മഹത്തായ പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുന്നു എന്ന് കാണാം. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിൽ DYFIയെ കുറിച്ച് എന്തോരം വ്യാജ പ്രചാരണങ്ങൾ നടന്നു. മുൻപ് DYFI നൽകിയ പൊതിച്ചോർ നോട്ടീസ് എടുത്ത് DYFI white ഗാർഡിന്റെ പൊതിച്ചോറിൽ നോട്ടീസ് വെച്ച് വിതരണം ചെയ്തുവെന്ന കള്ളവാർത്ത എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു. പക്ഷേ അതിനോട് പ്രതികരിക്കുന്നതിലുപരി DYFI രക്ഷാപ്രവർത്തനത്തിൽ മാത്രം കേന്ദ്രീകരിച്ചു. നിലമ്പൂരിൽ ചാലിയാറിന്റെ കരയിലൂടെ വനത്തിനുള്ളിൽ കൊടുമഴയത്ത് നടന്നു കയറി മൃതദേഹങ്ങൾ കണ്ടെത്തിക്കൊണ്ടുവന്ന DYFI പ്രവർത്തകരുടെ നിശ്ചയദാർഢ്യം മാധ്യമങ്ങൾ വരെ എടുത്തു പറഞ്ഞിരുന്നു. ഈ 10-ാം ദിവസവും തെരച്ചിലിനായി മല കയറുന്ന DYFI പ്രവർത്തകർ ഒരു നിത്യകാഴ്ചയായതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പലരും ബ്രെഡ് പൂത്തുവെന്നും ഭക്ഷണം ലഭിച്ചിട്ടും ലഭിച്ചില്ല എന്നും പറഞ്ഞ് നടന്നപ്പോൾ ഒരു DYFIക്കാരനോട് ഭക്ഷണം ലഭിച്ചോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഈ ദുരന്തത്തിന് മുൻപിൽ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത് എന്നതാണ് DYFI പ്രവർത്തകർ തിരികെ ചോദിച്ച ചോദ്യം. ചിക്കൻ പീസ് കിട്ടിയില്ല എന്ന പരാതി പറഞ്ഞവർക്കിടയിൽ സാമൂഹ്യ സേവനം നടത്തിയ DYFI മാതൃകയാണ്. ഇതാദ്യമായിട്ടല്ല DYFI മാനവികതയുടെ പോരാളികളാകുന്നത്. കുറച്ചുനാൾ മുന്നെയാണ് കഴിഞ്ഞ പ്രളയശേഷം താൻ പോലും കയറാൻ മടിച്ചു നിന്നിടത്ത് ചെളി കയറി വൃത്തിഹീനമായ തന്റെ വീട് DYFI പ്രവർത്തകർ ശുചീകരിച്ചതിനെ പറ്റി നടൻ ടിനി ടോം പറഞ്ഞ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ കോവിഡ് കാലത്താണ് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ട കോവിഡ് പേഷ്യന്റിനെ ആംബുലൻസ് വരുന്നതുവരെ കാത്തു നിൽക്കാതെ ബൈക്കിലിരുത്തി ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ച DYFI പ്രവർത്തകരെ പറ്റി നമ്മൾ കണ്ടറിഞ്ഞത്. അതേ കോവിഡ് കാലത്ത് ക്വാറന്റൈനിലിരുന്ന കുടുംബത്തിലെ കുട്ടിക്ക് പാമ്പുകടിയേറ്റപ്പോൾ സ്വന്തം ജീവൻ മറന്ന് അവനെയും എടുത്ത് ആശുപത്രിയിലേക്ക് ഓടിയതും ഇതേ DYFI പ്രവർത്തകരായിരുന്നു. കേരളത്തിലെ ആശുപത്രികളിൽ ഇന്നും മുടങ്ങാതെ ഭക്ഷണം എത്തിക്കുന്നതും ആ DYFI ആണ്. അവരാണ് കഴിഞ്ഞ പ്രളയകാലത്ത് ആക്രി പെറുക്കിയും കൂലിപ്പണിയെടുത്തും ലോഡിംഗ് പണിയെടുത്തും കിണർ വൃത്തിയാക്കിയുമൊക്കെ ലഭിച്ച 11 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. DYFIയുടെ ഈ ഇമേജിനെ തകർക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് ഇന്ന് പലരും നടക്കുന്നത്. സ്വന്തം സംഘടനയുടെ പ്രസിഡന്റാകാൻ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചവനൊക്കെ ഇപ്പോൾ വ്യാജ ഇമേജ് നിർമ്മിതിക്കായി വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉപയോഗിക്കാനുള്ള പണം കിട്ടാൻ വേണ്ടി വയനാട്ടിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവരുടെ മുന്നിലാണ് ഒന്നും പ്രതീക്ഷിക്കാതെ മാനവികത മുന്നിൽ നിർത്തി മനുഷ്യത്വത്തിന്റെ കാഴ്ചകളായി ഈ ചെറുപ്പക്കാർ മാറുന്നത്. DYFIയെ കുറിച്ച് മോശം പറഞ്ഞ് മാധ്യമ ശ്രദ്ധ നേടാൻ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചപ്പോഴും തിരികെ സന്നദ്ധ സേവനം നടത്തുന്ന ആരെക്കുറിച്ചും DYFI പ്രതികരിച്ചില്ല. ഇത് അതിനുള്ള സമയമല്ല എന്നുള്ള സാമാന്യബോധം, മര്യാദ അവർ ഈ ചെറുപ്പക്കാർ കാണിച്ചു. നന്മയുള്ള നാടിന്റെ ബോധമുള്ള പ്രതീക്ഷയുള്ള തലമുറയാണിവർ.